ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ചെന പശുവാണ്. എങ്ങനെ ഒരു അഞ്ച് ദിവസം മുതൽ എട്ട് ദിവസം വരെ ആവും പശു പ്രസവിക്കാനായിട്ട്. കഴിഞ്ഞ പ്രസവത്തിൽ അകിടിറങ്ങിയിട്ടില്ല, അകിടിറങ്ങാൻ തുടങ്ങുന്നതേ ഉള്ളൂ. കഴിഞ്ഞ പ്രസവത്തിൽ ഇരുപത്തിരണ്ട് വരെ പാലൊക്കെ കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്നത്. എങ്കിലും നമുക്കൊരു പതിനെട്ട് ലിറ്റർ മുതൽ ഇരുപതിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം പശുവിൽ. ഒരു ദിവസത്തോളമാണ് പതിനെട്ട് മുതൽ ഇരുപത് വരെ പാല് പ്രതീക്ഷിക്കാം. അതിൻ്റെ ക്വാളിറ്റിയൊക്കെ പശുവിലുണ്ട്. നല്ല ഞരമ്പാണ്, നല്ല മടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഒരാഴ്ച സമയമുണ്ട് പ്രസവിക്കാനായിട്ട്, അകിട് ഇറങ്ങുന്നതേ ഉള്ളൂ. ചിലപ്പോൾ അവർ പറഞ്ഞ് ഇരുപത്തിരണ്ടും കറന്നേക്കാം. അത് നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. ഞാൻ ആ ഇരുപത്തിരണ്ട് ലിറ്റർ കറക്കുന്നത് ഞാൻ കണ്ടിട്ടുമില്ല. ഞാൻ എൻ്റെ ഒരു എക്സ്പെക്ടേഷനാണ് പറഞ്ഞത്. ഒരു പതിനെട്ട് മുതൽ ഇരുപത് വരെ പാല് പ്രതീക്ഷിക്കാം. നല്ല തീറ്റയും കുടിയിലുള്ള പശുവാണ്, മോഴ പശു. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. പശു എച്ച് എഫ് അല്ല, എച്ച് എഫ് ക്രോസ് ആണ്. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല, ബ്രൗണും വൈറ്റുമായിട്ട് വരുന്നതാണ്. ബ്ലാക്ക് കളറും ഉണ്ട്, ബ്രൗണും ഉണ്ട്, വൈറ്റും ഉണ്ട്. മൂന്ന് കളറും കൂടെ മിക്സായി വരുന്ന പശുവാണ്. അപ്പോൾ പാല് അത്യാവശ്യം ക്വാളിറ്റി ആയിരിക്കും. ക്രോസ് ബ്രീഡ് വരുന്നതുകൊണ്ട് കാലാവസ്ഥയുടെ പ്രശ്നം, ഈ ചൂടടിക്കുമ്പോൾ വരുന്ന ഈ കിതപ്പ്, ആ പ്രശ്നങ്ങളൊന്നും വലുതായിട്ട് വരാൻ സാധ്യതയില്ല. കാര്യം പശു ക്രോസ് ബ്രീഡ് പശു ആയതുകൊണ്ട്. അപ്പോൾ ആവശ്യക്കാരും കൊണ്ട് കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം ഒരു പത്ത് പതിനെട്ട് ലിറ്ററിന് മുകളിലോട്ട് പാല്, ഇരുപത് രൂപ പാല് പ്രതീക്ഷിക്കാം. ആളോ പാലും അല്പ ക്വാളിറ്റിയുള്ള പാലും ആവശ്യമുള്ളവർക്ക് ഈ പശു പറ്റുന്ന പശുവാണ്. എന്നാൽ അത്രയും വലിയ ഹെവി റേറ്റിൽ വരുന്ന പശുവല്ല, ഒരു മീഡിയം റേഞ്ചിൽ വരുന്ന അത്യാവശ്യം ഒരു നമ്മുടെ നാട്ടിൽ നിന്നൊരു പശു ഇരുപത് ലിറ്റർ ടൈപ്പ് പതിനെട്ട് ലിറ്റർ വാങ്ങിക്കുമ്പോൾ എന്ത് റേറ്റിലും ആ റേറ്റിലേ വരുന്നുള്ളൂ. അപ്പോൾ വില എന്താണെന്ന് അറിയണമെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വിലയും പിന്നെ കൂടുതലായിട്ട് എന്ത് ഡീറ്റെയിൽസ് അറിയണമെങ്കിലും വിളിച്ചാൽ അത് പറഞ്ഞു തരാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. ഓൾ കേരള ഫുൾ ട്രാൻസ്പോർട്ടേഷൻ എവിടെ വേണമെങ്കിലും അറേഞ്ച് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് മാക്സിമം കിലോമീറ്റർ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഓടാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ്. പശുവിൽ കൊള്ളാം, തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയിൽ നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. ആർക്കും കൈകാര്യം ചെയ്യാം.